സലാ ഹളെ ഇനി നൂറു കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ വണ്ണത്തിലാ നല്ലേ പണ്ട് ജനത ഞാന മുഖ്യമന്ത്രി ആയില്ലേ വി എസ് ആയി പിണറായി ആയി നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ എന്തുകൊണ്ടാത് ജനത്തിന് വേണ്ടത് നമ്മളോട് ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ കിട്ടുന്നാരാതാരാ ഡി പിന്ന ഓർന്നല്ല നമ്മളാ ഇപ്പൊ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് അറിയാ സന്തോഷം പെടാം അതെല്ലാം ലാദിച്ചിന്റെ പൊട്ടിയിന്ന് ഇനിയും എല്ലാം നമുക്ക് നാട്ടിൽ എത്തിക്കണം ആര് ഭാരം അതൊന്നും വകവെച്ചു എടുക്കുക നമ്മൾ പോരാടണം അതിന് നമ്മളെ പാർട്ടി ശക്തപ്പെടുത്തണം സി പി എമ്മിന്റെ സമ്മേളനം പറഞ്ഞാൽ ജനത്തിനാകെ പ്രതിഷേധം നമ്മുടെ സംസ്ഥാന സമ്മേളനം മാൾക്കി വല്ലത്തോന്നറിയാലോ നമ്മളെ തുഷാരാകണം നിങ്ങളെല്ലാം പാർട്ടി എപ്പോഴും നിക്കണം കമ്മ്യൂണിസ്റ്റാല് മാത്രമല്ല നാട്ടിലെ ജനമെന്നാകെ നമ്മളെപ്പോ നിൽക്കുമെന്നറിയാം അതുകൊണ്ട് എല്ലാരും ചായന്റെ ഉള്ളിലെല്ലാം മുടിച്ച് ഉഷാരായ സഹാക്കളെ